Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
മൂവാറ്റുപുഴ ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ യൂണിയൻ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നിങ്ങൾ എത്തപ്പെട്ടത് നിങ്ങളുടെ മാതാപിതാക്കളുടെ മഹനീയമായ പ്രാർത്ഥന കൊണ്ടാണ്. കാരണം എൻ്റെ മകള് ഒരിടത്തേക്ക് അയക്കുമ്പോൾ സ്വാഭാവികമായും വീട്ടിൽ നിന്ന് മകള് ഇറങ്ങുമ്പോൾ മുതൽ ആശങ്ക മനസ്സിൽ തോന്നില്ല, ഒരു പിതാവിനും അല്ലെങ്കിൽ മാതാവിനും. ഏതായാലും ഈ സ്ഥാപനത്തിലേക്ക് അയക്കുന്ന ഒരു കുട്ടിക്കും ആ സ്ഥിതി ഉണ്ടായിട്ടില്ല എന്ന് സൂചിപ്പിക്കുമ്പോൾ തന്നെ കോളേജ് യൂണിയൻ്റെ ഒരു ഇനാഗുറേഷൻ നടക്കുമ്പോൾ കോളേജ് യൂണിയൻ എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിനോടൊപ്പം ഇപ്പം അങ്ങനെ പറ്റുള്ളൂ. പണ്ട് ഞങ്ങളുടെ കാലത്ത് മാനേജ്മെൻറ്റിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയായിരുന്നു ആ കോളേജ് യൂണിയൻ സംഘടിപ്പിക്കുന്നത് തന്നെ.
മികച്ച സമൂഹത്തെ സൃഷ്ടിക്കാൻ അധ്യാപകർക്ക് സാധിക്കുമെന്ന് പി പി എൽദോസ് പറഞ്ഞു. നർത്തകിയും ആരോഗ്യ പ്രവർത്തകയുമായ ഡോക്ടർ ധന്യ ശശിധരൻ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ കഴിഞ്ഞു പോയാലും, കലാലയ ജീവിതം കഴിഞ്ഞു പോയാലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള കലയെയോ കായിക കഴിവുകളെയോ ഒന്നും മറക്കരുത്. അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഭാവി ജീവിതത്തിലും ഒരു ദിവസം ഒരു അരമണിക്കൂർ നേരം നിങ്ങൾ ഈ ഒരു കഴിവിനെ വളർത്തിയെടുക്കാൻ, അല്ലെങ്കിൽ അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ, ഒന്ന് മിനുക്കി സൂക്ഷിക്കാനൊക്കെ ഒരു അവസരം കണ്ടെത്തണം. ദിവസവും ഒരു അരമണിക്കൂർ വീതം അതിനായി ചെലവാക്കണം. അത് തീർച്ചയായും നിങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങളെ കുറയ്ക്കാനും ആരോഗ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും.
ചെയർമാൻ ജോയൽ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college manager V K Narayanan, principal professor P J Jacob, അധ്യാപകരായ അനീഷ് P Chirakkal, Baburaj A, Babita Bhaskar, arts club secretary Sreelakshmi S, general secretary Adithyan S എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.